അനധികൃത കുടിയേറ്റക്കാരെ കയ്യാമം വെച്ച് കാലുകൂടി ബന്ധിച്ച് നാട്ടിലേക്ക് അയക്കണമെന്ന് എവിടെയാണാവോ നിയമമുള്ളത് എന്നെനിക്കറിയില്ല. നിങ്ങൾക്കാരെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ വയ്ക്കൂ. ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് അതിനെന്തെങ്കിലും ഒരു തീർച്ചയായൊരു ഒരു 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 മാർഗരേഖ കാണും, അതനുസരിച്ച് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇന്ത്യയിലേക്ക് വന്ന രണ്ട് വിമാനത്തിലും കയ്യും കാലും വരിഞ്ഞു കെട്ടിയിട്ടാണ് നമ്മുടെ ആളുകളെ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയിട്ട് അവർ പോയത്. എന്നാൽ മൂന്നാമത്തെ വിമാനം പുറപ്പെടുമ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി അവിടെ ഉണ്ടായിരുന്നു. ട്രംപിനോട് പറയാമല്ലോ, ഇതാ ഞങ്ങളുടെ കുറച്ച് ആളുകളുടെ കുടിയേറ്റക്കാരായിട്ടുണ്ട്, അവരെ ഞാൻ എൻ്റെ വിമാനത്തിൽ കൊണ്ടുപോയിക്കൊള്ളാം, അല്ലെങ്കിൽ എൻ്റെ രാജ്യത്തിന് വിമാനം അയക്കുമ്പോൾ അവർ അത് കൊണ്ടുപോയിക്കൊള്ളാമെന്ന് പറയണ്ടേ? പറഞ്ഞോ അന്ന്? പറഞ്ഞോ ഇല്ലയോ ആർക്കറിയാം. ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് പറഞ്ഞയാൾ വേഴ്സ്റ്റ് ഫ്രണ്ടായ ഒരു നിമിഷത്തിലൂടെയാണ് കടന്നുപോയത്. ഇത് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് മാത്രമല്ല, ഞങ്ങൾ ഇന്ത്യക്കാർക്കാകെ വിഷമമേറിയൊരു കാര്യമായിപ്പോയി.